നമസ്കാരം. Thrissur ഇൽ ഡോക്ടർ നിജി ജസ്റ്റിനെ മേയറായി കോൺഗ്രസ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ DCC president പണം വാങ്ങിയാണ് മേയർ സ്ഥാനം നൽകിയതെന്ന ആരോപണവുമായി രംഗത്തെത്തിയ Thrissur ഇലെ കൗൺസിലർ ലാലി ജെയിംസിനെ സസ്പെൻഡ് ചെയ്ത് കോൺഗ്രസ്. Thrissur കോർപ്പറേഷൻ മേയർ തെരഞ്ഞെടുപ്പിൽ ഒഴിവാക്കിയതിനെതിരെയായിരുന്നു ലാലിയുടെ വിമർശനം. പണപ്പെട്ടിയുമായി നേതാക്കളെ പോയി കണ്ടു എന്നും പണം ഇല്ലാത്തതിനാലാണ് തന്നെ തഴഞ്ഞത് എന്നുമാണ് ലാലി മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. 2 ദിവസം മുൻപാണ് ഇടപാടുകൾ നടന്നതെന്നും അവർ ആരോപിച്ചു. വിജയിച്ച കോൺഗ്രസ് കൗൺസിലർമാരിൽ ഭൂരിഭാഗവും തന്റെ പേരാണ് മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ ആവശ്യപ്പെട്ടത്. മേയർ പദവി ലഭിക്കില്ലെന്നറിഞ്ഞപ്പോൾ ജില്ലയിലെ മുതിർന്ന നേതാവിനെ കണ്ടു. അപ്പോഴാണ് ഇക്കാര്യം അറിഞ്ഞത്. ആദ്യത്തെ ഒരു വർഷം നൽകിയാൽ മതിയെന്ന് DCC നേതൃത്വത്തിനോട് പറഞ്ഞുവെങ്കിലും അംഗീകരിച്ചില്ല. ഇന്ന് നടക്കുന്ന മേയർ തെരഞ്ഞെടുപ്പിൽ ഇതുവരെ തനിക്ക് പാർട്ടി വിപ്പ് ലഭിച്ചിട്ടില്ല എന്നും തുടർന്നും കോൺഗ്രസ് പ്രവർത്തകയായി തുടരുമെന്നുമാണ് ലാലി ജെയിംസ് ഇന്നലെ രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. 4 തവണ കൗൺസിലറായ തനിക്ക് മേയർ പദവിയിലേക്ക് പരിഗണന ലഭിച്ചില്ലെന്ന പരാതിയാണ് ലാലി പരസ്യമാക്കിയത്. ഇതിന് മറുപടിയായി ലാലി ജെയിംസിനെതിരെ Thrissur DCC രംഗത്ത് വന്നിരുന്നു. 4 പ്രാവശ്യം കൗൺസിലറായ വ്യക്തിയാണ് ലാലി. അവരാർക്കാണ് കൗൺസിലറാകാൻ പെട്ടി കൊടുത്തതെന്ന് വ്യക്തമാക്കണമെന്നാണ് Thrissur DCC അധ്യക്ഷൻ ജോസഫ് ടാജറ്റ് പറഞ്ഞത്. ലാലി പറയുന്നു, പാവപ്പെട്ടവരായതുകൊണ്ടാണ് മേയർ ആക്കാത്തതെന്ന്. അപ്പോൾ പാവപ്പെട്ടവരായതുകൊണ്ടാണ് കൗൺസിലറാക്കിയെന്ന് അവർ തന്നെ പറയുകയാണ്. അതാണ് പാർട്ടി നിലപാടെന്ന് എല്ലാവർക്കും അറിയാം. വൈകാരികമായല്ല ഇത്തരം സാഹചര്യങ്ങളിൽ പ്രതികരിക്കേണ്ടത്. അവർ ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് അറിയില്ല എന്നും ടാജറ്റ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ലാലി ജെയിംസിനെതിരെ ഉചിതമായ സമയത്ത് ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും DCC അധ്യക്ഷൻ വ്യക്തമാക്കി. മേയർ സ്ഥാനാർത്ഥിക്ക് പെട്ടി കൊടുക്കണമെങ്കിൽ കൗൺസിലർ സ്ഥാനാർത്ഥിയാകാനും പെട്ടി കൊടുക്കേണ്ടയെന്നും ജോസഫ് ടാജറ്റ് കൂട്ടിച്ചേർത്തു. Thrissur കോർപ്പറേഷനിലെ പാർലമെന്ററി പാർട്ടി തീരുമാനം, കൗൺസിൽ അഭിപ്രായം എല്ലാം മാനിച്ചാണ് നിജി ജസ്റ്റിനെ മേയർ സ്ഥാനത്തേക്ക് പരിഗണിച്ചതെന്നും DCC അധ്യക്ഷൻ വ്യക്തമാക്കി. നിജിയെ മേയർ സ്ഥാനാർത്ഥിയാക്കിയത് എല്ലാ മാനദണ്ഡവും പാലിച്ചാണെന്നും ജോസഫ് ടാജറ്റ് പറഞ്ഞു. ഇതിനിടെ മേയർ തെരഞ്ഞെടുപ്പിന് ശേഷം ലാലി ജെയിംസിനെതിരെ കോൺഗ്രസ് അച്ചടക്ക നടപടി സ്വീകരിച്ചേക്കുമെന്ന് വിവരമുണ്ടായിരുന്നു. തുടർന്നാണ് പാർട്ടി നേതൃത്വത്തിനെതിരെ വിമർശനം ഉന്നയിച്ച Thrissur ഇലെ കൗൺസിലർ ലാലി ജെയിംസിനെ സസ്പെൻഡ് ചെയ്തത്. അസമയം ലാലി ഉയർത്തിയ ആരോപണങ്ങളും വിമർശനങ്ങളും കോൺഗ്രസ് നേതൃത്വവും നിജി ജസ്റ്റിനും തള്ളി. ലാലിക്കുള്ള മറുപടി നേതൃത്വം നൽകുമെന്നും അവർ വ്യക്തമാക്കി. വിവാദങ്ങളെല്ലാം നേരിട്ട് തന്നെയാണ് വന്നത്. 28 വർഷമായി പാർട്ടി പ്രവർത്തകയാണ്. സ്ഥാനമാനങ്ങൾ വരും പോകും, ലാലിയോടൊന്നും പറയാനില്ല, പറയേണ്ടത് പാർട്ടി പറയുമെന്നും അവർ വ്യക്തമാക്കി. എല്ലാ കൗൺസിലർമാരുടെ അഭിപ്രായം മാനിച്ചാണ് മേയർ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചതെന്ന് Thrissur DCC അധ്യക്ഷൻ ടാജറ്റ് പറഞ്ഞിരുന്നു. ഈ തീരുമാനം സംബന്ധിച്ച് ആർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ KPCCയെ സമീപിക്കാമെന്നും ലാലിയുടെ പ്രസ്താവന പരിശോധിച്ച ശേഷം ഉചിതമായ കാര്യങ്ങൾ പാർട്ടി നേതൃത്വവുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്നും എന്താണ് സംഭവിച്ചതെന്ന് പാർട്ടി പരിശോധിക്കുമെന്നും DCC അധ്യക്ഷൻ ജോസഫ് ടാജറ്റ് വ്യക്തമാക്കിയിരുന്നു. എന്തായാലും Thrissur ഇൽ വിമർശനം ഉന്നയിച്ച ലാലിയെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു കോൺഗ്രസിൽ നിന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം.